ഹായ് ഹലോ, നമ്മുടെ അപ്പൂസിന് പെട്ടെന്നൊരാഗ്രഹം ഇലയട കഴിക്കണം. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ താമരയിലെ തന്നെ ആയിക്കോട്ടെ എന്ന്. ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, താമരയിലയിൽ അട ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, കയ്പായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ വീഡിയോസൊക്കെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അത്ര അല്ലെങ്കിലും നോർത്ത് ഇന്ത്യൻ വീഡിയോസിലൊക്കെ കുറേ നോക്കിയപ്പോഴത്തേക്ക് അതിലൊക്കെ ഒരുപാട് പേര് താമരയിൽ ചോറ്, ബിരിയാണി അങ്ങനെയൊക്കെ അല്ലാണ്ട് മറ്റ് പല ഡിഷസും അവരുടേതായിട്ടുള്ള പലതും താമരയിലയിൽ പൊതിഞ്ഞ് ഉണ്ടാക്കുന്ന ചിക്കൻ വരെ കുക്ക് ചെയ്യുന്നൊരു വീഡിയോസൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അട നമ്മൾ താമരയിലെ തന്നെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുപാട് അങ്ങോട്ട് ദേ ഇതുപോലെ ഡാർക്ക് കളറായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ദിവസമായി വിടർന്നിട്ടുള്ള അങ്ങനെയുള്ള താമര ലീഫ് ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ ലീഫുകൾ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. ഒരുപാട് ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ താമരയിൽ. അപ്പോൾ അതെല്ലാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇടയ്ക്ക് അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ പൂക്കൾ നമ്മൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ അധികം പൂക്കളൊന്നുമില്ല. അങ്ങനെ ദേ ഞാനിതുപോലെ ചെറിയ ലീഫുകളാണ് കേട്ടോ, ചെറിയതും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ദിവസം ആയിട്ടുള്ള ലീഫുകൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു ലീഫുകൾ മാത്രമാണ്. അപ്പോൾ എനിക്ക് അപ്പൂസിന് മാത്രമായിട്ടുള്ളത് കൊണ്ട് ഞാൻ മൂന്നാലഞ്ച് ലീഫ് മാത്രമേ പറിച്ചിട്ടുള്ളൂ. നമുക്ക് ആ ഒരു അത്ര ഇടയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഞാനിവിടെ ഒരു 5 ലീഫ് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ ദേ ഇവിടെ മാവ് പൊടി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ അടയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എന്തുണ്ടാക്കിയാലും ഗോതമ്പ് പൊടി ഇട്ടാണ് ഉണ്ടാക്കുക. വീട്ടിൽ പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്, പപ്പയ്ക്കെല്ലാം ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അരിപ്പൊടിയോട് വലിയ താല്പര്യം ഞങ്ങൾക്ക് കുഞ്ഞിലേ തൊട്ട് അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് വന്നിട്ടില്ല. ഗോതമ്പ് പൊടിയാണ് എല്ലാത്തിലും ഇഷ്ടം. അത് കൊഴുക്കട്ട ആയാലും അടയായാലും ഒക്കെ ഗോതമ്പ് പൊടിയാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ ഗോതമ്പ് പൊടിയിൽ കുറച്ച് ഉപ്പ് കൂടെയൊക്കെ ഇട്ടതിന് ശേഷം ദേ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാണ്ട് നമ്മുടെ അടയ്ക്കുണ്ടാക്കുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പാകത്തിനായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് സെറ്റായി കഴിഞ്ഞു. പിന്നെ ഞാനിവിടെ തേങ്ങ ചിരകിയതും അതുപോലെ ശർക്കരയും ഒരു 2 ഏലക്ക പൊടിച്ചതും കൂടെ ഓൾറെഡി ഇവിടെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമ്മളെല്ലാ അടയിലും ഇങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ആ ഒരു കൂട്ട് തയ്യാറാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലാന്ന് തോന്നിയത്. പിന്നെ അങ്ങനെ ദേ നമ്മുടെ താമരയില ഞാനിവിടെ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ദേ ഇതുപോലെ നമ്മുടെ മാവൊന്ന് നൈസായിട്ട് മാക്സിമം നൈസായിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തു. പരത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നതാണ് ശരി കേട്ടോ. എന്തായാലും മാക്സിമം നൈസായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, പൊതുവേ ഞാൻ ഇതിലൊക്കെ കുറച്ച് പരാജയമാണ്. അപ്പോൾ എന്തായാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം നൈസായിട്ട് തന്നെ ഒന്ന് ചെറിയ ചെറിയ ഹോളുകളൊക്കെ വന്നിട്ടോ അതൊക്കെ ഞാൻ വെള്ളം മാവൊക്കെ കൊണ്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചൊക്കെ വെച്ചു. എന്നിട്ട് ദേ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ്ങും കൂടെ ചെയ്തു. പിന്നെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കിയുള്ള ലീഫും കൂടെ എടുത്തു. അപ്പോൾ നമുക്കൊരു 3 ലീഫിലേക്കുള്ളതേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇവിടെ അപ്പച്ചെമ്പ് ആവിയൊക്കെ വന്ന് നന്നായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇഡലി കുട്ടുവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഇഡലി തട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു 10 15 20 മിനിറ്റോളം വേകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ, അടച്ച് വെച്ചിട്ട്.
അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇലയുടെ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. താമരയിലൊക്കെ ദേ നന്നായിട്ട് വാടി ആ ഒരു കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഇവിടെ പരീക്ഷിച്ച് നോക്കാൻ പോവാണ് നമ്മുടെ താമരയിലയിലുണ്ടാക്കിയ ഇലയുടെ എങ്ങനെയുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനത് തുറന്നപ്പോൾ തന്നെ ഫസ്റ്റ് കുറച്ച് പോർഷൻ അപ്പൂസ് ഒന്ന് ആറാനായിട്ട് ഇങ്ങനെ വെച്ച സമയം കൊണ്ട് അപ്പൂസ് ആക്രാന്തം കൊണ്ട് എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, കാരണം എങ്ങനെയുണ്ടെന്നുള്ളത് അറിയണമല്ലോ. അങ്ങനെ അപ്പോൾ എന്തായാലും അപ്പൂസ് എൻ്റെ അടുത്ത് പറഞ്ഞു കയ്പൊന്നുമില്ല അമ്മ, നല്ല രുചിയാണ്, കയ്പുണ്ടെന്നൊക്കെ വെറുതെ പറയുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കഴിച്ച് നോക്കിയിട്ടും എനിക്ക് സാധാരണ നമ്മൾ ഇലയുടെ എങ്ങനെയാണ് കഴിക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ തോന്നിയത്. പ്രത്യേകിച്ചൊരു ഓവർ സ്മെല്ലോ അല്ലെങ്കിൽ ഓവർ കയ്പോ ഒന്നും തന്നെ തോന്നിയില്ല കേട്ടോ. ശരിക്കും എങ്ങനെയാണ് സാധാരണ നമ്മൾ വാഴയിലയിൽ ഉണ്ടാക്കിയാലും വട്ടയിലയിൽ ഉണ്ടാക്കിയാലും ഒക്കെ ആ ഒരു അതിൻ്റെ ആ ഒരു ഇലയുടെ ഒരു സ്മെല്ല് നമുക്ക് വരാറുണ്ടല്ലോ. അപ്പോൾ അത്രേ തന്നെയുള്ളൂ, ബാക്കി വേറെ ഒരു വിഷയങ്ങളും എനിക്ക് തോന്നിയില്ല കേട്ടോ. സാധാരണ ഇലയുടെ കഴിക്കുന്ന പോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മണത്തോട് നോക്കിയിട്ട് ഒരു വല്ല ഓവർ മണമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം ട്രൈ ചെയ്തേക്കണേ. Tata, bye bye.